Praise Lord. കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളുടെ മുമ്പാകെ ആയിരിക്കാൻ ദൈവമായ കർത്താവ് ഒരുക്കി തന്ന വിലയേറിയ അവസരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പസമയത്തെ തിരുവചന ധ്യാനത്തിനായി എബ്രായ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വേദഭാഗങ്ങൾ നമുക്ക് വായിക്കാം. ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയ ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്ക് ഉള്ളതുകൊണ്ട് നാം നമ്മുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊള്ളുക. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു ചെല്ലുക. നമുക്ക് ഒരു മഹാപുരോഹിതനുണ്ട്. എബ്രായ വിശ്വാസികൾക്ക് ഈ ലേഖനം എഴുതുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ പ്രശ്നങ്ങളിലൂടെ അവർ സഞ്ചരിക്കുകയാണ്. വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചതുകൊണ്ട് നിന്ദകളാലും പീഡകളാലും കുത്തുകാഴ്ചകളുമായിട്ടൊക്കെ ജീവിതം തുടർന്നു വന്ന ഒരു വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടം. ആ വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അവർ ദൈവസന്നിധിയിൽ കഷ്ടകരമായ പ്രതിസന്ധികരമായ ഒരു ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അവരെ ഉറപ്പിക്കേണ്ടതിന്, ധൈര്യപ്പെടുത്തേണ്ടതിന് അവരോട് പറയുകയാണ്, നമുക്ക് ഒരു മഹാപുരോഹിതനുണ്ട്. നിലവിലിരിക്കുന്ന സാഹചര്യത്തിൽ മനോഹരമായൊരു ദേവാലയം അവിടെയുണ്ട്. ആ ദേവാലയത്തിൽ മഹാപുരോഹിതനുണ്ട്. ദേവാലയത്തിൽ ആലയസമ്മതമായ വിവിധ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. അവിടെ ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ മഹാപാപപരിഹാര ദിവസത്തിൽ ദേവാലയത്തിലേക്ക് കൃപാസനത്തിന്റെ അടുക്കിലേക്ക് പോകാറുണ്ട്. ഇസ്രായേലിന്റെ മുഴുവൻ പ്രതിനിധിയായി നിയമരക്തവുമായിട്ട് അവിടെ പോകാറുണ്ട്. ഇത് കണ്ടും പരിചയിച്ചും അനുഭവിച്ചും ജീവിച്ചിരുന്നവർ ആ പഴയ പൗരോഹിത്യം അവസാനിപ്പിച്ച് പുതിയ നിയമവിശ്വാസികളായി മാറി.
യേശുക്രിസ്തു എന്ന മഹാപുരോഹിതന്റെ മക്കളായി തീർന്ന എബ്രായ ജനതയെ പ്രബോധിപ്പിച്ചുകൊണ്ട് ലേഖനകർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് ഒരു മഹാപുരോഹിതനുണ്ട്. പ്രിയപ്പെട്ടവരെ, എബ്രായ വിശ്വാസികൾക്ക് മാത്രമല്ല, ഇന്ന് ഈ തിരുവെഴുത്ത് കേൾക്കുന്ന സകല പ്രിയപ്പെട്ടവരോടും ഞാൻ വിളിച്ചു പറയട്ടെ, നമുക്ക് പിതാവിന്റെ സന്നിധിയിൽ ഒരു മഹാപുരോഹിതനുണ്ട്. എബ്രായ ലേഖനം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. അവിടുന്ന് ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. അവിടെ വായിക്കുന്നത്, ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലോ നമുക്ക് വേണ്ടിയത്, പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേർപെട്ടവൻ, സ്വർഗത്തെക്കാൾ ഉന്നതനായി തീർന്നവൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഒരു മഹാപുരോഹിതനുണ്ട്. ആ മഹാപുരോഹിതൻ ഇന്ന് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്തുകൊണ്ടിരിക്കുന്നു. Praise the Lord. ആ മഹാപുരോഹിതൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. ഈ യേശുക്രിസ്തുവിന്റെ പിതാവിന്റെ സന്നിധിയിലെ മധ്യസ്ഥതയാണ് നമ്മെ ഇന്ന് നിലനിർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം ആണ്ട് നമ്മെ വിട്ട് കടന്നുപോയി. കഴിഞ്ഞൊരു വർഷം മുഴുവൻ നാം ജയകരമായി ജീവിച്ചത്, ഈ പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിച്ചത് നമ്മുടെ കഴിവുകൊണ്ടല്ല, നമ്മുടെ മിടുക്കുകൊണ്ടല്ല, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി മധ്യസ്ഥത അണച്ചത് കൊണ്ടാണെന്ന് നാം എല്ലാവരും മനസ്സിലാക്കണം. മറ്റുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും നമ്മൾ തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതൊക്കെ വലിയ കാര്യമാണ്. പക്ഷേ അതിലെല്ലാം മുകളിലാണ്, അതിനെല്ലാം ഒക്കെ ഉന്നതമാണ് കർത്താവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന. പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി അവിടുന്ന് മധ്യസ്ഥത ചെയ്യുന്നതെന്ന് ദൈവമക്കളെല്ലാവരും അറിഞ്ഞിരിക്കണം. Praise the Lord. സ്തോത്രം. പലപ്പോഴും കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാൻ നമുക്ക് കഴിയാറില്ല. അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ നാം പ്രവർത്തിക്കാറില്ല. കർത്താവ് ആഗ്രഹിക്കുന്ന ഫലം നാം പുറപ്പെടുവിക്കാറില്ല. സ്തോത്രം. അത്തിവൃക്ഷത്തിനെ പോലെ യജമാനൻ ഫലമന്വേഷിച്ചു വന്നപ്പോൾ അത്തിയിൽ ഫലമില്ല. ഉടമസ്ഥൻ തീരുമാനിച്ചു, അല്ലെ? ഉടമസ്ഥൻ തീരുമാനിച്ചു അത്തിയെ വെട്ടിക്കളയണം. വെട്ടിക്കളയുവാനായിട്ട് തീരുമാനമെടുത്തപ്പോൾ ഇതാ തോട്ടക്കാരൻ വരികയാണ്. വന്നു പറയുകയാണ്, ഒരു വർഷം കൂടെ നിൽക്കട്ടെ, ഞാനതിനല്പം തടമെടുത്ത് അല്പം വെള്ളവും വളവുമൊക്കെ ഇടാം, കായ്ച്ചാലോ. പ്രിയപ്പെട്ടവരെ, ഇതാണ് ക്രിസ്തുവിന്റെ മധ്യസ്ഥത, അല്ലേ? ആ തോട്ടക്കാരൻ പറഞ്ഞതുപോലെ നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ, പിതാവിന്റെ സന്നിധിയിൽ നമ്മെ നിർത്തിയിരിക്കുകയാണ്. ദൈവം ആഗ്രഹിക്കുന്ന ഫലമൊക്കെ നമുക്ക് പൂർണ്ണമായി കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ദൈവം ദൈവത്തിന്റെ മധ്യസ്ഥതയിൽ, കർത്താവിന്റെ മധ്യസ്ഥതയിൽ നമ്മൾ നിലനിൽക്കുകയാണ്. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, എത്ര നന്ദി പറഞ്ഞാലും മതിയാകാത്ത നിലയിൽ ആ വലിയ മഹാപുരോഹിതൻ നമുക്ക് വേണ്ടി മധ്യസ്ഥത അണച്ചുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. അവിടുത്തെ മധ്യസ്ഥതയ്ക്കായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അവിടുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥത അണച്ചില്ലായിരുന്നെങ്കിൽ, അങ്ങനെയൊരു മഹാപുരോഹിതൻ നമുക്കില്ലായിരുന്നുവെങ്കിൽ നാം ഇന്ന് ഈ ഭൂമിയിൽ തന്നെ കാണുകയില്ലായിരുന്നു. Praise the Lord. പലരും ഈ ലോകത്തോട് വിട പറയേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവിടുന്ന് നമ്മെ പരിപാലിക്കുന്നു. കാരണം അത്രമാത്രം പ്രതിസന്ധികളാണ്, പ്രശ്നങ്ങളാണ് നമ്മുടെ ചുറ്റുമുള്ളത്, അല്ലേ? ലോകം, ജഡം, പിശാച് എല്ലാം നമുക്ക് വിരോധമായി നിൽക്കുമ്പോഴും ഇവയൊന്നും നമ്മളെ ആക്രമിക്കാതെ ഇവയ്ക്കെല്ലാം അതിർ നിശ്ചയിച്ച്, വചനം പറയുന്നത് പോലെ തിരമാലകൾക്ക് അതിർ നിശ്ചയിക്കുന്നവ, കടലിന് മണൽ കൊണ്ട് അതിരിട്ട ദൈവം, അവിടുത്തെ മധ്യസ്ഥതയാൽ നമ്മൾ നിലനിൽക്കുകയാണ്. സ്തോത്രം. പത്രോസിനെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് അനുവാദം ചോദിച്ചു പിശാച്. പക്ഷേ വചനം പറയുകയാണ്, കർത്താവ് അവനോട് പറയുകയാണ്, നിന്റെ വിശ്വാസം പൊയ്പോകാമോ എന്ന് വെച്ച് ഞാൻ അതിനനുവദിച്ചില്ല, ഞാൻ ദൈവത്തോട് നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു സ്നേഹമുള്ള ശ്രേഷ്ഠനായ ഒരു മഹാപുരോഹിതൻ, അല്ലെ? ഈ ഭൂമിയിലുള്ള മഹാപുരോഹിതന്മാരെക്കാൾ ഉന്നതനായ ഒരു മഹാപുരോഹിതൻ, പ്രൈസ് the Lord, നമുക്കുള്ളത് കൊണ്ട് നമ്മൾ വായിച്ച വചനം പോലെ, അല്ലേ? എന്താണ് അവിടെ വായിച്ചത്? സ്തോത്രം. പവിത്രനായ, നിർമ്മലനായ, നിർദോഷനായ, നിഷ്കളങ്കനായ, അല്ലെ, സ്വർഗത്തെക്കാൾ ഉന്നതനായി തീർന്ന ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതൻ നമുക്കുണ്ട്. ആ മഹാപുരോഹിതൻ ഉള്ളത് കൊണ്ട് നാം ഇന്ന് ജീവിക്കുന്നു. Praise the Lord. ആ മഹാപുരോഹിതൻ നമുക്കുള്ളതിനായിട്ട് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. എന്തുകൊണ്ടാണ് ഈ മഹാപുരോഹിതൻ ഇത്രയും ശ്രേഷ്ഠത വന്നത് ഭൂമിയിലുള്ള പുരോഹിതന്മാരെക്കാൾ? അതിന്റെ ഒരു ഉത്തരം, ഈ മഹാപുരോഹിതൻ എന്ന് പറയുന്നത് ഭൂമിയിലുള്ള മനുഷ്യൻ മനുഷ്യനിൽ നിന്നും അതിനുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മഹാപുരോഹിതൻ നമ്മുടെ കർത്താവ് ഒരേ സമയം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. Praise the Lord. സ്തോത്രം. അതുകൊണ്ടാണ് ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥതയായി നിൽക്കുവാൻ, ഇടനിലക്കാരനായി നിൽക്കുവാൻ കർത്താവിന് കഴിയുന്നത്. അവിടുന്ന് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. Praise the Lord. Hallelujah. എബ്രായ ലേഖനം ആറാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യം അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അവിടെ യേശു മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായി മുമ്പ് കൂട്ടി നമുക്ക് വേണ്ടി പ്രവേശിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ മഹാപുരോഹിതൻ എന്ന് പറയുന്നത് എന്നേക്കുമുള്ള മഹാപുരോഹിതനാണ്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. അവിടുത്തേക്ക് മാറ്റമില്ല. ഭൂമിയിലെ മഹാപുരോഹിതന്മാർ അല്ലേ നിശ്ചിത കാലത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും അവരുടെ കാലാവധി കഴിയുമ്പോൾ അടുത്തയാൾ വരികയാണ്. എന്നാൽ എനിക്കും നിനക്കും വേണ്ടി മധ്യസ്ഥതനായി നിൽക്കുന്ന, എനിക്കും നിനക്കും വേണ്ടി ദൈവത്തിൽ നിൽക്കുന്ന, ഇടിവ് നിൽക്കുന്ന ഒരേ ഒരാൾ, എന്നും നിൽക്കുന്ന ഒരേ ഒരാൾ നമ്മുടെ കർത്താവായ യേശുവാണ്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ പ്രാർത്ഥനയാൽ മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ എന്നും അവർക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. മാനുഷികമായ ബലഹീനതയാൽ അവർക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. എന്നാൽ എന്നും നിങ്ങൾക്ക് വേണ്ടി പിതാവിന്റെ സന്നിധിയിൽ മധ്യസ്ഥത അണയ്ക്കുന്ന ഒരുവനുണ്ടെങ്കിൽ അത് നമ്മുടെ കർത്താവായ യേശുവാണ് എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. Praise the Lord. ഭൂമിയിലെ മഹാപുരോഹിതന്മാർ സ്വന്തം പാപത്തിന് വേണ്ടി ആദ്യം യാഗം കഴിക്കണമായിരുന്നു. പക്ഷേ ഇവിടെ ഇതാ ഈ ശ്രേഷ്ഠ മഹാപുരോഹിതൻ, പാപമില്ലാത്ത പരിശുദ്ധനായവൻ, അവിടത്തേക്ക് വേണ്ടി ഒരു യാഗം നടത്തണ്ട. അവിടുന്ന് യാഗമായി തീർന്നത് എന്നെയും നിങ്ങളെയും രക്ഷിക്കുവാനാണ്, നമ്മുടെ പാപം പരിഹരിക്കുവാനാണ്. അപ്പോ നമുക്കൊരു മഹാപുരോഹിതനുണ്ട് എന്ന ഉറപ്പാണ് ഈ ലോകത്തിൽ ഏത് പ്രതിസന്ധികളുടെ നടുവിലും പിടിച്ചു നിൽക്കുവാനുള്ള കരുത്ത് നമുക്ക് പകരുന്നത്, നാം ജയത്തോടെ നിൽക്കുന്നത്. നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. ആരൊക്കെ മാറിപ്പോയാലും ഈ മഹാപുരോഹിതൻ മാറുന്നില്ല, എന്നേക്കും മഹാപുരോഹിതനായി അവിടുന്ന് പിതാവിന്റെ സന്നിധിയിലുണ്ട് എന്ന വലിയ യാഥാർത്ഥ്യം, എന്ന വലിയ ബോധ്യം ദൈവകൃപയിൽ നമ്മെ നിലനിർത്തുന്നതാണ്. അപ്പൊ നമ്മളിവിടെ വായിക്കുന്നത്, ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളത് കൊണ്ട് നാം നമ്മുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊള്ള കൊള്ളുക. രണ്ടാമത്തെ കാര്യം അവിടെ പറയുന്നത്, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. മഹാപുരോഹിതനായി നിൽക്കുന്ന ഈ കർത്താവ് നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടായാൽ, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അതിനെ ഇടനിലക്കാരനായി നിൽക്കുന്നയാൾ, ആ വ്യക്തിക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കണം. നമ്മുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായും മനസ്സിലാകാത്ത ഒരു അഡ്വക്കേറ്റാണ് കോടതിയിൽ നമുക്ക് വേണ്ടി വാദിക്കുന്നതെങ്കിൽ നമ്മുടെ കേസ് പരാജയപ്പെടും. നമുക്കറിയാം, പൂർണ്ണമായും നമ്മളെ മനസ്സിലാക്കുകയും നമ്മുടെ വിഷയങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന, മനസ്സിലാകുന്ന ഒരാളായിരിക്കണം നമ്മുടെ അഡ്വക്കേറ്റ്, അല്ലേ? പ്രിയപ്പെട്ടവരെ, ഇവിടെ കർത്താവ് പറയുകയാണ്, കർത്താവിനെ കുറിച്ച് പറയുകയാണ്, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. അവിടത്തേക്ക് എല്ലാം അറിയാം. നമ്മളെ പൂർണ്ണമായി അറിയുന്ന ദൈവമാണ്, പൂർണ്ണമായി നമ്മളെ മനസ്സിലാക്കുന്നയാളാണ്. എന്തിനാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്, മനുഷ്യനായി തീർന്നത്? നമ്മളെ രക്ഷിക്കുവാൻ, നമുക്ക് വേണ്ടി പിതാവിന്റെ സന്നിധിയിൽ ഇടനിലക്കാരനാകാൻ, മധ്യസ്ഥനാകാൻ. Praise the Lord. എന്തിനാണ് അങ്ങനെ വേണ്ടി വന്നത്? Praise the Lord. മനുഷ്യന്റെ പക്ഷത്ത് നിൽക്കുവാൻ, അല്ലേ? മനുഷ്യന്റെ പാപം പരിഹരിക്കുവാൻ, മനുഷ്യന് വേണ്ടി വാദിക്കുവാൻ, അല്ലേ? ഒരു പൂർണ്ണ മനുഷ്യൻ, പാപരഹിതനായ ഒരു മനുഷ്യൻ ഉണ്ടായിരിക്കണം. അങ്ങനെ ഭൂമിയിൽ ആരും ഉണ്ടായിരുന്നില്ല. ഇടനിലക്കാരനായി വേറെ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാ മനുഷ്യരും പാപികളായിരുന്നു. പാപമില്ലാത്ത പരിശുദ്ധൻ തന്നെ ഈ പാപലോകത്തിലേക്ക് വന്ന നമ്മുടെ, അല്ലേ, മനുഷ്യ പ്രകൃതി ധരിച്ച് മനുഷ്യനായി മാറുകയായിരുന്നു. അവിടുന്ന് ഒരേ സമയം ദൈവവും മനുഷ്യനുമായി മാറിയത് നമുക്ക് പകരക്കാരനായി, നമ്മുടെ ഇടനിലക്കാരനായി, നമുക്ക് വേണ്ടി മധ്യസ്ഥനായി പിതാവിന്റെ സന്നിധിയിൽ മഹാപൗരോഹിത്യ ശുശ്രൂഷ അനുഷ്ഠിക്കേണ്ടതിന് വേണ്ടിയായിരുന്നു. യേശുവിന് നമ്മുടെ വിഷയങ്ങൾ അറിയാം. ഇവിടെ പറഞ്ഞത് നമ്മുടെ മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതയിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. എന്തുകൊണ്ട് അവിടത്തേക്ക് നമ്മുടെ ബലഹീനതയിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല? പ്രിയപ്പെട്ടവരെ, അവിടത്തേക്ക് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും നന്നായി അറിയാം. യേശുവിന് നമ്മുടെ പ്രശ്നങ്ങൾ അറിയാമെന്ന് പറഞ്ഞാൽ ദൈവം എന്ന നിലയിൽ ദൈവത്തിന് മനുഷ്യന്റെ പ്രശ്നങ്ങളെല്ലാം അറിയാം. ആ അർത്ഥത്തിൽ മാത്രമല്ല, പകരം യേശുക്രിസ്തുവിന് നമ്മുടെ പ്രശ്നങ്ങൾ അറിയാമെന്ന് പറഞ്ഞാൽ നാം ഇന്ന് കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങളും അതിൻ്റെ നൂറ് ശതമാനം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും കർത്താവിന് അത് അറിയാമെന്ന് പറഞ്ഞാൽ അവിടുന്ന് അത് പൂർണ്ണമായും അതിലൂടെ കടന്നുപോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു അറിവാണ് യേശുവിന് ഈ പ്രശ്നങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞാൽ അനുഭവത്തിലൂടെയുള്ള അറിവാണ്. അവിടെയാണ് ഇതിൻ്റെ ഒരു വലിയ വലുപ്പം എന്ന് പറയുന്നത്. കർത്താവിന് നമ്മുടെ വിഷയങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞാൽ, അല്ലേ, ദൈവമെന്ന നിലയിലുള്ള ആ സർവജ്ഞാനത്തിലുള്ള അറിവല്ല. നിശ്ചയമായും ദൈവത്തിന്, കർത്താവിന് അങ്ങനെയുള്ള അറിവുണ്ട്. കർത്താവ് പൂർണ്ണമായി ദൈവമാണ്. ഇവിടെ അവിടുന്ന് മനുഷ്യനായി തീർന്നതോടുകൂടി, ഈ താണലോകത്തിലേക്ക് വന്നതോടുകൂടി, ഒരു മനുഷ്യനായി തീർന്ന് ഈ ഭൂമിയിൽ മുപ്പത്തിമൂന്നര വർഷം ജീവിച്ചതോടുകൂടി മനുഷ്യൻ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങളും ആ എല്ലാ വെല്ലുവിളികളെയും കർത്താവ് അനുഭവിക്കുകയും കടന്നു പോവുകയും ചെയ്തു. ഒരു കാര്യമൊഴിച്ച്. ആ ഒഴിവാക്കപ്പെട്ട കാര്യം ഇങ്ങനെയാണ്: പാപമൊഴിച്ച്, പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവൻ. Praise the Lord. പ്രിയപ്പെട്ടവരെ, യേശു പറയുകയാണ്, നമുക്കൊരു മഹാപുരോഹിതനുണ്ടെന്ന് മാത്രമല്ല, ആ മഹാപുരോഹിതന് നമ്മുടെ ആവശ്യങ്ങളെല്ലാം അറിയാം. നാം കടന്നു പോകുന്ന പ്രശ്നങ്ങളെല്ലാം അവിടത്തേക്ക് മനസ്സിലാകും. മനുഷ്യർ സാധാരണ പറയുന്നൊരു പരാതിയാണ്, മറ്റുള്ളവർക്ക് നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാകുന്നില്ല. ഞാൻ വലിയ കാര്യമായിട്ട് എൻ്റെ കാര്യം പറഞ്ഞു, പക്ഷെ അവർക്കത് മനസ്സിലാകുന്നില്ല. പലരും പരാതി പറയാറുണ്ട്, ആൾക്കാർക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ആളുകൾക്ക് എൻ്റെ ദുഃഖം മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ആളുകൾക്ക് എൻ്റെ വേദന മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോടൊരു ദൂത് പറയട്ടെ, നമ്മുടെ കർത്താവിന് നിങ്ങളുടെ സകല പ്രശ്നങ്ങളും മനസ്സിലാകും. നിങ്ങളുടെ വേദന കർത്താവിന് മനസ്സിലാകും. നിങ്ങളുടെ രോഗം കർത്താവിന് മനസ്സിലാകും. നിങ്ങളുടെ കഷ്ടങ്ങൾ ദൈവത്തിന് മനസ്സിലാകും. ചില ഉദാഹരണങ്ങൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകും. Praise the Lord. ഒന്നാമത്തെ കാര്യം ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നത്, നമ്മുടെ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം നാം അനുഭവിക്കുന്ന പരീക്ഷകൾ, പ്രലോഭനങ്ങൾ, ഇതെല്ലാം കർത്താവിന് വളരെ നന്നായിട്ടറിയാം.
സ്തോത്രം. കാരണം അവിടുന്ന് ഇതിലൂടെ എല്ലാം കടന്നുപോയത്. നമുക്കറിയാം, മത്തായി സുവിശേഷം നാലാം അധ്യായത്തിന് മൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗങ്ങൾ. യേശു സ്നാനമേറ്റു. അത് കഴിഞ്ഞ് ആത്മാവിനെ മരുഭൂമിയിലേക്ക് നടത്തി. നാൽപ്പത് ദിവസം യേശു ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരുന്നു. ആ ഉപവാസവും പ്രാർത്ഥനയും കഴിഞ്ഞപ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നു, പരീക്ഷകൻ അടുത്തു വന്നു. യേശുവിനെ പിശാച് പരീക്ഷിക്കാനിടയായി. Praise the Lord. മൂന്ന് വ്യത്യസ്ത തലത്തിലുള്ള പരീക്ഷകൾ യേശുവിനെതിരെ വരുവാനിടയായി. Praise the Lord. വിശന്നിരിക്കുന്ന കർത്താവിന്റെ അടുക്കൽ വന്ന് പിശാച് പറയുകയാണ്, നീ വിശന്നിരിക്കുകയാണ്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ലിനോട് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക. Praise the Lord. Yeshu, praise the Lord, ആ പരീക്ഷയെ ജയിച്ചു. എങ്ങനെയാ? കർത്താവ് വചനം കൊണ്ട് ആ പരീക്ഷയെ ജയിച്ചു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് കർത്താവ് വചനത്താൽ ആ പരീക്ഷയെ ജയിപ്പിച്ചു. യേശുവിനെ ദൈവാലയത്തിൽ രണ്ടാമത്തെ പരീക്ഷയായിട്ട് യേശുവിനെ ദൈവാലയത്തിന്റെ മുകളിൽ കൊണ്ട് നിർത്തിയിട്ട്, അഗ്രത്തിൽ നിർത്തിയിട്ട് പറയുകയാണ്, നീ താഴേക്ക് ചാടുക. നീ താഴേക്ക് ചാടുമ്പോൾ ദൂതന്മാർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും, അല്ലേ? അപ്പോൾ നിനക്ക് മറ്റുള്ളവരുടെ മുമ്പാകെ പ്രശസ്തനാകും. ഒരത്ഭുതം ചെയ്യുക. യേശുവിന്റെ മറുപടി, പ്രൈസ് the Lord, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് കർത്താവ് അവനോട് പറയാനിടയായി. Praise the Lord. ഒടുവിലായി കർത്താവിനെ, ഹല്ലേലൂയ, ലോകത്തിലെ മുഴുവൻ മഹത്വവും കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, വീണെന്നെ നമസ്കരിച്ചാൽ ഇതെല്ലാം ഞാൻ നിനക്ക് തരും. കർത്താവിന്റെ മറുപടി, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ നമസ്കരിച്ച് ആരാധിക്കാവൂ. കാരണം യേശു സകല പരീക്ഷകളെയും ജയിക്കുവാനിടയായി തീർന്നു. ഒരു കാര്യം ഞാൻ പറയാം, അവിടത്തേക്ക് പാപം ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കാരണം അവിടുന്ന് ദൈവപുത്രനാണ്, സാക്ഷാൽ ദൈവമാണ്, പാപമറിയാത്തവനാണ്. പക്ഷേ പാപമൊഴികെയുള്ള സകല പരീക്ഷകളും സകല പ്രലോഭനങ്ങളും യേശു അനുഭവിച്ചു. ഇന്ന് വചനം കേൾക്കുന്ന സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഏതെല്ലാം പരീക്ഷണങ്ങൾ, ഏതെല്ലാം പ്രലോഭനങ്ങൾ, ഇതെല്ലാം എൻ്റെ കർത്താവ് കടന്നു പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം അറിയണം, ഈ പരീക്ഷകളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ, ഈ പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ഇതൊന്നും ദൈവത്തിന് അറിയത്തില്ല എന്ന് ചിന്തിക്കരുത്. സർവജ്ഞാനം കൊണ്ട് ദൈവം അറിയുന്നു എന്നതിനപ്പുറമായി, അല്ലേ? അതിനേക്കാൾ ഉപരി കർത്താവ് വിളിച്ചു പറയും, ഞാനിതിലൂടെ എല്ലാം കടന്നുപോയതാണ്. Praise the Lord. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്നവരാണ്. കർത്താവിനെ അറിഞ്ഞതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടിട്ടുണ്ടായിരിക്കാം, തള്ളപ്പെട്ടിട്ടുണ്ടായിരിക്കാം.
ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ കുടുംബത്തിൽ നിന്നോ കൂട്ടുകാരിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഒക്കെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരുണ്ട്. ഇതൊക്കെ വരുമ്പോൾ ആളുകൾ പറയാറുണ്ട്, ഞാനിതൊക്കെ അനുഭവിക്കുന്നു, ആരും എന്നെ അറിയുന്നില്ല, ദൈവം പോലും എന്നെ കാണുന്നില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ കർത്താവായ യേശു ഈ ഒറ്റപ്പെടൽ ജീവിതത്തിൽ അനുഭവിച്ചവന്. സ്തോത്രം. അവിടെ നിന്ന് അവിടത്തേക്ക് ഇതെല്ലാം മനസ്സിലാകുമെന്ന് നിങ്ങളറിയണം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ അറുപത്തിയാറാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, യേശുവിൻ്റെ അടുക്കൽ നിന്ന് ശിഷ്യന്മാർ പോലും മാറി. അവിടെ എങ്ങനെയാണ് വായിക്കുന്നത്? യേശുവിൻ്റെ ഒരു വലിയ പ്രസംഗം അല്ലേ? ആ പ്രസംഗത്തിന് ശേഷം ശിഷ്യന്മാരവനോട് കൂടെ സഞ്ചരിച്ചില്ല. എൻ്റെ മാംസം തിന്നാതെയും എൻ്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് എന്നോടുകൂടെ പങ്കും ഓഹരിയുമില്ല. ആ വചനത്തിൻ്റെ ആഴം അവർക്ക് മനസ്സിലായില്ല. എന്താണ് ഏ അവർക്കത് മനസ്സിലായില്ല. മനസ്സിലാകാതെ അവർ പിൻവാങ്ങിപ്പോയി. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നു, അന്ന് മുതൽ അവൻ്റെ ശിഷ്യന്മാരിൽ പലരും പിൻവാങ്ങി പിന്നെ അവനോടുകൂടെ സഞ്ചരിച്ചില്ല. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ജീവിതം മുഴുവൻ പരിശോധിക്കുക. ഒരുപാട് പേര് യേശുവിനെ ഒറ്റപ്പെടുത്തി. തൻ്റെ സഹോദരന്മാർ തൻ്റെ ശുശ്രൂഷയിൽ തൻ്റെ ജീവിത പരസ്യമായ ജീവിതകാലത്ത് തന്നെ അംഗീകരിച്ചില്ല, അല്ലേ? സ്തോത്രം. അവനെ ഒറ്റപ്പെടുത്തി, ജനങ്ങൾ അവനെ ഒറ്റപ്പെടുത്തി, എല്ലാവരും ഒറ്റപ്പെടുത്തി. താൻ ഏറ്റവും സ്നേഹിച്ച തൻ്റെ ശിഷ്യന്മാർ താൻ ക്രൂശിക്കപ്പെടുന്നതിന് തലേന്ന് അല്ലെ ഗെത്സെമനയിൽ ആ ശിഷ്യന്മാർ, പ്രത്യേകിച്ച് പത്രോസും യാക്കോബും യോഹന്നാനും, ആ മൂന്ന് പേരെങ്കിലും തന്നോടൊപ്പം ഇരുന്നൊന്ന് പ്രാർത്ഥിക്കുമെന്ന് യേശു പ്രതീക്ഷിച്ചു. അവരിരുന്നില്ല, അവരുറങ്ങുകയായിരുന്നു. ക്രൂശിക ക്രൂശീകരണ വേളയിൽ എല്ലാവരും യേശുവിനെ വിട്ടോടിപ്പോയി. പ്രിയപ്പെട്ടവരെ, ഒറ്റപ്പെടൽ എന്താണെന്ന് അനുഭവിച്ചവനാണ് കർത്താവ്. കുടുംബത്തിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന്, ദേശത്തിൽ നിന്ന്, അല്ലേ, എല്ലായിടത്തു നിന്നും ഒറ്റപ്പെട്ട അനുഭവങ്ങൾ എൻ്റെ കർത്താവിനുണ്ടായിട്ടുണ്ട്. ഇന്ന് ഈ ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്നവർ നിങ്ങളറിയണം, നിങ്ങൾക്കൊരു മഹാപുരോഹിതനുണ്ട്. ആ മഹാപുരോഹിതൻ ഇതുപോലെ ഒറ്റപ്പെടൽ അനുഭവിച്ചവനാണ്, അല്ലേ? ജീവിതത്തിൽ ആരുമില്ലാതെ ജീവിച്ചവനാണ്. ആരും സഹായിക്കാനില്ലാതെ ഏകനായിട്ട് പോയ കർത്താവാണ്. ഈ കർത്താവ് നിങ്ങളെ കൈവിടില്ല. ആ കർത്താവിന് നിങ്ങളുടെ വേദന അറിയാം, നിങ്ങളുടെ ഒറ്റപ്പെടലിന്റെ വേദന അറിയാം, കുടുംബത്തിൽ നിന്ന് വരുന്ന ഒറ്റപ്പെടലിന്റെ വേദന അറിയാം, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുന്നതിന്റെ വേദന യേശുവിനറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ മഹാപുരോഹിതൻ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. അവിടത്തേക്ക് നമ്മുടെ ഈ വേദനകളെല്ലാം കർത്താവിന് അറിയാം. Praise the Lord. പ്രിയപ്പെട്ടവരെ, അടുത്തതായിട്ട് ആളുകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ജീവിതത്തിലെ സാമ്പത്തികമായ ഞെരുക്കങ്ങളും പ്രയാസങ്ങളുമാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, നമ്മുടെ കർത്താവിനത് വളരെ നന്നായി അറിയാം. ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകളൊക്കെ കർത്താവ് അനുഭവിച്ചിട്ടുണ്ട്. ഉന്നതമായ ഒരു കുടുംബത്തിലല്ല കർത്താവ് പിറന്നത്, വളരെ സമൂഹത്തിൽ ദരിദ്രമായ സാഹചര്യത്തിലുള്ള ഒരു ഭവനത്തിലാണ്. അതെല്ലാം കർത്താവ് അനുഭവിച്ചറിയുവാനിടയായി. യേശു തന്നെ പറഞ്ഞൊരു വാക്ക് മത്തായി സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യേശു കുറുനരികൾക്ക് കുഴികളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്ക്കാൻ മണ്ണിൽ ഇടമില്ല. സ്വന്തമായൊരു വീട് ഇല്ലാതിരുന്ന കർത്താവ്, പ്രൈസ് the Lord. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച കർത്താവ്, ഈ കർത്താവ് ഇന്ന് കഷ്ടത്തിലൂടെയും ബുദ്ധിമുട്ടിലൂടെയും കടന്നു പോകുന്ന നിങ്ങളുടെ ആവശ്യങ്ങൾ നന്നായി അനുഭവിച്ചറിഞ്ഞ കർത്താവാണ്. ആ കർത്താവിനെല്ലാം അറിയാം. നിങ്ങളിന്ന് കടന്നു പോകുന്ന വേദനാജനകമായ സാഹചര്യങ്ങളൊക്കെ കർത്താവിനറിയാം. ഇത് ലോകത്തിൽ ആർക്കും അറിയില്ലെങ്കിലും യേശു ഇതൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ട്. മനുഷ്യന്റെ വേദനകൾ, അവന്റെ കണ്ണുനീരുകൾ വളരെ നന്നായിട്ട് അനുഭവിച്ചവനാണ് നമ്മുടെ കർത്താവ്. Praise the Lord. താൻ ഏറ്റവും സ്നേഹിച്ചിരുന്ന തന്റെ സ്നേഹിതൻ ലാസർ നിദ്ര കൊണ്ടപ്പോൾ അവിടേക്ക് ചെന്നു. മറിയ, മാർത്ത ഇവരൊക്കെ കരയുന്നതും യഹൂദന്മാർ കരയുന്നത് കണ്ടപ്പോൾ ആ വേർപാടിന്റെ വേദനയിൽ കർത്താവും കരയുകയാണ്. വചനം ഇങ്ങനെയാണ്, യോഹന്നാൻ പതിനഞ്ചിന്റെ മുപ്പത്തി അഞ്ച്, യേശു കണ്ണുനീർ വാർത്തു എന്ന പ്രയോഗം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിനെ വേർപാടിന്റെ വേദന അറിയാം. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ജീവിതത്തിൽ പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ ആ ദുഃഖം ഏറ്റവും കൂടുതൽ അറിയാവുന്ന, മറ്റാർക്കും അറിയുന്നതിനപ്പുറമായി അറിയുന്നൊരു കർത്താവാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവ് നമ്മെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. അങ്ങനെ മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ വിഷയങ്ങളിലും അത് എല്ലാ പ്രതിസന്ധികളും അനുഭവിച്ചറിഞ്ഞ ഒരു കർത്താവിനെയാണ് നമ്മൾ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നാം അടുത്തു ചെല്ലുന്നത് നമ്മുടെ മഹാപുരോഹിതൻ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലൂടെയും കടന്നുപോയ ആളാണ്. അതുകൊണ്ട് തന്നെ നിശ്ചയമായും അതിൻ്റെ ആഴം, അതിൻ്റെ വലിയ തീവ്രത ആരും പറയാതെ തന്നെ നമ്മുടെ കർത്താവിനറിയാം. അത് അനുഭവിച്ചറിഞ്ഞവനാ. അതുകൊണ്ട് കർത്താവിന് നമ്മോട് സഹതാപം തോന്നും. Praise the Lord. നമ്മുടെ വേദന കാണുമ്പോൾ, നമ്മുടെ കഷ്ടം കാണുമ്പോൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ, നമ്മുടെ തകർച്ച കാണുമ്പോൾ, നമ്മുടെ രോഗം കാണുമ്പോൾ, നമ്മുടെ ദാഹം കാണുമ്പോൾ, നമ്മുടെ വിശപ്പറിയുമ്പോൾ കർത്താവിന് സഹതാപം തോന്നും. ഞാൻ ഇനി അവസാനമായി പറയാൻ പോകുന്നത്, ഈ കർത്താവ് നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെയും അറിയുന്ന കർത്താവിന് ഇതിനെല്ലാം പരിഹാരം തരുത്തുവാൻ വരുത്തുവാൻ കഴിവുള്ള കർത്താവാണെന്നുകൂടെ നിങ്ങൾ അറിയണം. സകല പ്രശ്നങ്ങൾക്കും പരിഹാരം തരുവാൻ അവിടത്തേക്ക് കഴിയും. നാം വായിച്ച വാക്യത്തിൽ അവിടത്തേക്ക് നമ്മുടെ പ്രശ്നങ്ങളിൽ സഹതാപമുണ്ടെന്നാണ്. സഹതാപമുണ്ടെന്ന് മാത്രം അവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ ആ അല്ലേ അതിനൊരു പൂർണ്ണത ഉണ്ടാകുമായിരുന്നില്ല. ആളുകൾക്കൊക്കെ ആളുകളോട് സഹതാപമുണ്ട്, ആളുകളുടെ പ്രശ്നം കാണുമ്പോൾ വിഷമമുണ്ട്. പക്ഷേ വിഷമിച്ചിട്ടോ സഹതപിച്ചിട്ടോ മാത്രം കാര്യമില്ല, അല്ലേ? കർത്താവിനെ കുറിച്ച് പറയുന്നത് സകലത്തിനും പരിഹാരം വരുത്തുവാൻ കഴിവുള്ളവനാണ്. സ്തോത്രം. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഇങ്ങനെ വായിക്കുന്നത്, അതുകൊണ്ട് കരുണ ലഭിക്കാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവ് നമുക്ക് ആവശ്യമുള്ള സഹായം നൽകുന്ന കർത്താവാണ്.
നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുന്ന കർത്താവാണ്. എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുന്ന കർത്താവാണ്. നിങ്ങൾ ഇന്ന് ഏതൊക്കെ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു അത് എനിക്കറിയില്ല. ഒരുപക്ഷെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്കും അറിയില്ലായിരിക്കാം. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെയും അറിയുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. ഈ കർത്താവ് സകല പ്രശ്നത്തിനും പരിഹാരം വരുത്തുവാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ടാണ് അവന്റെ കൃപാസനത്തിലേക്ക് നിങ്ങൾ ധൈര്യപൂർവ്വം അടുത്തു വരിക എന്ന് പറയുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിർത്തുവാൻ കർത്താവിന് കഴിയും. നമ്മൾ പരീക്ഷകളെ കുറിച്ച് പറഞ്ഞു. യേശു പരീക്ഷയെ ജയിക്കാനിടയായി. യേശുവിന്റെ അടുക്കൽ വന്ന പിശാച് പരീക്ഷിച്ചു. ഈ പരീക്ഷയെല്ലാം യേശു പരിശുദ്ധാത്മ നിറവിനാൽ വചനത്താൽ ജയിക്കുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ പരീക്ഷകളെ ജയിച്ച കർത്താവാണ് നമ്മുടെ കൂടെ ഉള്ളത്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കാൻ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു. ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ, മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ പോക്കുവഴിയും അവനുണ്ടാക്കും. പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കർത്താവ് നമുക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ കഴിവുള്ളവനാണ്. നിങ്ങൾ സാമ്പത്തികമായി ഞെരുങ്ങുന്നവനാണെങ്കിൽ കർത്താവിന് അതിന് പരിഹാരം തരുവാൻ കഴിവുള്ളവനാണ്. നിങ്ങൾ രോഗിയായി ഭാരപ്പെടുന്നെങ്കിൽ അവിടത്തേക്ക് നിങ്ങളെ സൗഖ്യമാക്കുവാൻ കഴിയും. യേശു ക്രിസ്തുവിന്റെ ഈ ഭൂമിയിലെ ശുശ്രൂഷ വായിച്ചാൽ ഇതുപോലെ നിരവധി അനവധിയായ പ്രശ്നങ്ങളുള്ളവർ യേശുവിന്റെ അടുക്കൽ വന്നു. പ്രശ്നങ്ങൾക്കെല്ലാം അവിടുന്ന് പരിഹാരം കൊടുക്കുവാനിടയായി. രോഗികളെ സൗഖ്യമാക്കുവാനിടയായി, അല്ലെ? ജീവിതത്തിൽ പ്രതിസന്ധിയിൽ വലഞ്ഞവരെ രക്ഷിക്കുവാനിടയായി തീർന്നു, അല്ലെ? ഭൂതം ബാധിച്ച് ജീവിതത്തിൽ തകർന്നവരെ ആ ഭൂതബാധയെ കർത്താവ് സൗഖ്യമാക്കാനിടയായി. ജീവിതത്തിൽ ഏത് പ്രശ്നങ്ങൾക്കും കർത്താവ് പരിഹരി പരിഹാരം കൊടുക്കുവാനിടയായി. അതിനുള്ള ശക്തനാണ് നമ്മുടെ കർത്താവ്. ഇന്ന് വചനം കേൾക്കുന്നവരോട് വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അവിടത്തേക്ക് അറിയാമെന്ന് മാത്രമല്ല, അതിനെല്ലാം പരിഹാരം വരുത്തുവാൻ അവിടുന്ന് ശക്തനാണ്. എബ്രായ ലേഖനം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ പറയുന്നത് പോലെ, അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിച്ചിരിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ അവൻ ശക്തനാണ്. എഫേസ്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവനാണ് നമ്മുടെ ദൈവം. ഈ കർത്താവ്, ഈ മഹാപുരോഹിതൻ നമ്മളെ സഹായിക്കുവാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ശക്തനായിരിക്കുകയാണ്. ഒറ്റ കാര്യം, ആ കൃപ പ്രാപിക്കുവാൻ, സഹായത്തിനുള്ള കൃപ പ്രാപിക്കുവാൻ ആ കൃപാസനത്തിലേക്ക് ഓടിച്ചെല്ലുവാൻ ആർക്ക് കഴിയും? കണ്ണുകളെ അടയ്ക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, അവന്റെ സന്നിധിയിൽ ചെന്ന് മുട്ടുമടക്കുവാൻ, മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കുവാൻ ആർക്ക് ഇന്ന് മനസ്സുണ്ട്? ഒറ്റ കാര്യമാണ് കർത്താവ് ചോദിക്കുന്നത്, ആരെൻ്റെ അടുക്കിലേക്ക് വരും? മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കും? ആര് വിശ്വസിക്കും? ഞാൻ പ്രശ്നത്തിന് പരിഹാരം നട തരുവാൻ കഴിവുള്ളവനാണെന്നും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരുവാൻ എനിക്ക് കഴിവുണ്ടെന്നും വിശ്വസിച്ചുകൊണ്ട് ആരെൻ്റെ അടുക്കിലേക്ക് വരും? അവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കാൻ പോകുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വിശ്വസ്തനാണ്.
പരീക്ഷകൾ നിങ്ങളെ വിടുവിക്കുന്ന ദൈവം വിശ്വസ്തനാണ്. നിങ്ങളെ ഒറ്റപ്പെട്ട അനുഭവത്തിൽ കർത്താവ് നിങ്ങളെ കൈവിടില്ല. കർത്താവ് പറഞ്ഞിരിക്കുന്നു, ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ കർത്താവ് വിശ്വസ്തനാണ്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ പരിഹരിക്കുവാൻ ദൈവം വിശ്വസ്ത വിശ്വസ്തനാണ്. നിങ്ങളുടെ രോഗമുള്ള ശരീരങ്ങളെ സൗഖ്യമാക്കുവാൻ കർത്താവ് വിശ്വസ്തനാണ്. Praise the Lord. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന ഏത് പ്രശ്നമാണെങ്കിലും പരിഹാരം യേശുവിൻ്റെ പക്കലുണ്ട്. ആര് കൃപയ്ക്കായി അവിടുത്തെ സന്നിധിയിലേക്ക് പോകുവാൻ തയ്യാറാകും? ആര് അവിടുത്തെ മുമ്പാകെ മുട്ടുമടക്കും? ഇന്ന് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ, അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുവാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടെങ്കിൽ കണ്ണുകളെ അടച്ച് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ വിഷയങ്ങളെ അറിയുന്ന ദൈവം, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ വിശ്വസ്തനായ ദൈവം. പ്രാർത്ഥിക്കാം. അളവ് കൂടാതെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട ദൈവമേ, പരിശുദ്ധനും നിത്യനുമായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ തിരുനാമത്തെ സ്തുതിക്കുന്നു. ഞങ്ങൾക്കൊരു മഹാപുരോഹിതനുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കർത്താവുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. കർത്താവെ, ഞങ്ങളെ സ്തോത്ര പരീക്ഷകളിൽ നിന്ന് വിടുവിക്കുന്ന ഒരു കർത്താവുണ്ട്. ഞങ്ങളെ ജീവിതത്തിലെ ഒറ്റപ്പെടലിൽ സഹായിക്കുന്ന ഒരു കർത്താവുണ്ട്. ജീവിതത്തിലെ തകർച്ചകളിൽ നിന്ന്, ജീവിതത്തിലെ പ്രതിസന്ധികൾ ഞങ്ങളെ കരകയറ്റുന്ന ഒരു ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. കർത്താവെ, അവിടുന്ന് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. ഇന്ന് വചനം ശ്രവിക്കുന്ന സകല വ്യക്തികൾക്ക് വേണ്ടിയും അങ്ങ് അത്ഭുതങ്ങളെ ചെയ്യണമേ. അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കൊടുക്കണമേ. അവരുടെ രോഗമുള്ള ശരീരങ്ങളെ സൗഖ്യമാക്കണമേ. അവരുടെ കഷ്ടതകൾക്ക് പരിഹാരം കൊടുക്കണമേ. ദൈവം അവരെ അനുഗ്രഹിക്കണമേ എന്ന് അടിയൻ പ്രാർത്ഥിക്കുകയാണ്. നിന്റെ നാമത്തിൽ ഞാൻ അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും ദൈവത്തിന്റെ അനുഗ്രഹം പകരണം. ഈ മഹാപുരോഹിതൻ ഞങ്ങൾക്കുള്ളത് കൊണ്ട് ഈ ഭൂമിയിലെ ഞങ്ങളുടെ ജീവിതം ധൈര്യത്തോടെ ജീവിപ്പാൻ കർത്താവ് സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുക്രിസ്തുവിൻ വലിയ നാമത്തിൽ തന്നെ ആമേൻ. ഇത്രത്തോളം സമയം ദൈവത്തിന്റെ വചനം ശ്രദ്ധിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. കർത്താവ് എല്ലാവരെയും ധന്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.